അമ്പലപ്പുഴയിൽ ഭിന്നശേഷിക്കാരനെ പോലീസ് മർദ്ദിച്ചതായി പരാതി. തോട്ടപ്പള്ളി സ്വദേശി സുജിത്തിനാണ് മർദ്ദനമേറ്റത്. കാർഷിക സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരനാണ് സുജിത്. Ambalapuzha സ്റ്റേഷനിലെ എസ് ഐയുടെ നേതൃത്വത്തിൽ മൂന്ന് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചുവെന്നാണ് പരാതി.
ഞാൻ വൈകിട്ട് ജോലിയും കഴിഞ്ഞ് വീട്ടിൽ വന്നായിരുന്നു. അപ്പൊ ശനിയാഴ്ച കൊണ്ട് സ്വാഭാവികമായിട്ടും രണ്ടെണ്ണം കഴിച്ച് വീട്ടിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു.
ആ
കുറെ കഴിഞ്ഞപ്പോൾ ജസ്റ്റ് കലിങ്കോട്ട് ഇറങ്ങിയതാ. ഇറങ്ങിയപ്പോൾ പിള്ളേർ നിൽക്കുന്ന കണ്ട് അപ്പൊ പോലീസ് വന്നു. അപ്പൊ ഞാനവിടെ ചെന്ന കാര്യം ചോദിച്ചപ്പോൾ അവിടുത്തെ ഡ്രൈവർ നീ കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
ആ
പറയാം സാറേ കഴിച്ചിട്ടുണ്ട്, ഉച്ചയ്ക്ക് കഴിച്ചതാ, കയറാ ജീപ്പിലെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു സാറേ പറ്റത്തില്ല, കയറേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ എന്റെ ഫോൺ അവർ പിടിച്ച് മേടിച്ചു. ഞാൻ ഫോൺ തരത്തില്ലെന്ന് പറഞ്ഞു, എന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. അപ്പൊ അതിനെ പ്രോയായിട്ട് പിന്നെ ഡ്രൈവർ ഹാരിസൺ എന്നെ പിടിച്ച് തെള്ളുകയും ജീപ്പ് ചമക്കുകയൊക്കെ ചെയ്തു. വീണ്ടും ഞാൻ എതിർത്ത് സംസാരിച്ചപ്പോൾ എസ് ഐ വന്ന് എന്റെ ചെവിക്കല്ല് നോക്കി അടിച്ച്, ദേ അതാ ഈ പാട്.
ആ.
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. നാട്ടുകാർ മൊത്തം പെണ്ണുങ്ങളും പിള്ളേരും ഉൾപ്പെടെ കണ്ടോണ്ടിരിക്കുക.
ശരത് എസ് എസ് നൽകും വിവരങ്ങൾ. ശരത്, നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ അദ്ദേഹത്തിന്റെ മുഖത്ത് അടിയേറ്റ പാടുകളുണ്ട്. പോലീസുകാർ മർദ്ദിച്ചുവെന്നാണ് പറയുന്നത്. എന്തിനാണ് മർദ്ദിച്ചത്? ഇത് എപ്പോഴായിരുന്നു സംഭവം?
ഇന്ന് വൈകിട്ടൊരു മൂന്ന് മണിക്ക് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് പോലീസ് പെട്രോളിങ്ങിന്റെ ഭാഗമായി Ambalapuzha തോട്ടപ്പള്ളിയിലുള്ള മാത്തേരി ഭാഗത്തേക്ക് എത്തിയിരുന്നു. അങ്ങനെ അവിടെ എത്തിയ സമയത്ത് ആരോ മദ്യപിക്കുന്നതായി കണ്ടു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അങ്ങനെ മദ്യപിച്ച് ഇവരെ പരിശോധിക്കാൻ വേണ്ടി വാഹനം നിർത്തി. തൊട്ടടുത്ത വീട്ടിലെ സുജിത്ത് ആ സമയത്ത് ഇറങ്ങി വന്നു എന്നുള്ളതാണ് പിന്നീട് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ എന്താണ് പ്രശ്നമെന്ന് അന്വേഷിക്കാൻ വേണ്ടി സുജിത്ത് പോലീസിന്റെ അടുത്ത് ചെന്ന് നോക്കി. അങ്ങനെ പോലീസ് സുജിത്തിനോട് മദ്യപിച്ചിരുന്നു എന്ന് ചോദിക്കുകയും ചെയ്തു. പക്ഷേ മദ്യപിച്ചിരുന്നു എന്ന് സുജിത്ത് പോലീസിനോട് പറഞ്ഞതിന് പിന്നാലെ അതിക്രൂരമായി സുജിത്തിനെ മർദ്ദിച്ചു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ മുഖത്തുൾപ്പെടെ മർദ്ദനമേറ്റതിന്റെ പാടുകളുണ്ട്. മുഖം കണ്ടാൽ തന്നെ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് മർദ്ദനമേറ്റതിന്റെ പാടുകളുണ്ട്. വലത് കൈക്ക്, ക്ഷമിക്കണം, കൈക്ക് ഒരു കൈക്ക് ശേഷിയില്ലാത്ത വ്യക്തിയാണ് സുജിത്ത്. ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. ഇത്തരത്തിൽ അവധി ദിവസമായതുകൊണ്ട് താൻ മദ്യപിച്ച് വീട്ടിലിരുന്നു എന്നുള്ളതാണ് സുജിത്ത് പറയുന്നത്.
ശരി,
പക്ഷേ നാട്ടുകാർ പറയുന്നത് സുജിത്തിനെ അതിക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്.
വ്യക്തമാണ് ശരത്. അമ്പലപ്പുഴയിലാണ് ഇത്തരത്തിൽ ഭിന്നശേഷിക്കാരനെ പോലീസ് മർദ്ദിച്ചതായി പരാതി ഉയർന്നിട്ടുള്ളത്.